നമുക്ക് അവിടെ പോയ ആളുകളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് നല്ല നിരീക്ഷണമുണ്ട്, നമുക്ക് നല്ല അറിവുണ്ട് അവരുടെ ആരാണത്, അതിൻ്റെ അവരുടെയൊക്കെ നീക്കങ്ങൾ എന്താണതിൻ്റെ നല്ല നിരീക്ഷണമുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിലെ കൂടെ അങ്ങനെ ആരെങ്കിലും പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അതിൽ കൂടെ സോഷ്യൽ മീഡിയയും ബാക്കിയുള്ള അനാലിസിസ് ദ്വാരാ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യ മൊത്തം നോക്കുകയാണെങ്കിൽ കുറേയധികം മാവോയിസ്റ്റിനെതിരായിട്ടുള്ള നല്ല നടപടി ആയിരുന്നു. കുറച്ച് എൻകൗണ്ടേഴ്സ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി മാവോയിസ്റ്റ് നേതാക്കളും കാഡേഴ്സും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേയധികം ആളുകൾ ഇതിന് സറണ്ടർ ആയിട്ടുണ്ട്. ക്രമസമാധാന ഭാഗത്തിൽ കേരളം മെച്ചമാണെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കാരണം അതുപോലത്തുള്ള വളരെ കുറവാണ് കണ്ടത്. ആക്ച്വലി ക്രമസമാധാനം ഞങ്ങൾ ഇവിടത്തുള്ള ഒത്തിരി സമരങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം നമുക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്നും ആണോ അൺകൺട്രോളബിളായിട്ട് പോകുന്നില്ല. അതൊക്കെ
നേരത്തെ തുടങ്ങിയത് കേരളത്തിൽ ലോ ആൻഡ് ഓർഡറിൽ തുടങ്ങുന്നു, ഒരു കുറേ കാലം കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുന്നു. പിന്നീട് വലിയ മാറ്റത്തിന് ശേഷമാണ് കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത്. സ്വാഭാവികം വലിയ കേരളത്തിൽ പൊതുവേ മാറ്റം ഉണ്ടായിട്ടുണ്ട്, പൊളിറ്റിക്സിലാവട്ടെ എല്ലാത്തിലും മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം നേരത്തെയുള്ളതുപോലെയുള്ള പൊളിറ്റിക്കൽ ക്രൈം താരതമ്യേന കുറഞ്ഞു. നേരത്തെയുള്ള സമയത്ത് പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ കണ്ണൂർ ബേസ് ചെയ്ത് പൊളിറ്റിക്കൽ മർഡറുകൾ സ്ഥിരമായി നടക്കുന്നതാണ്. അങ്ങനെ ഒരു സംഘർഷാന്തരീക്ഷമില്ല ഇപ്പോൾ കേരളത്തിൽ.
I think അതിൻ്റെ ഭാഗത്തുള്ള ക്രമസമാധാന ഭാഗത്തുള്ള കേരളം മെച്ചമാണെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അങ്ങനെ. കാരണം അതുപോലത്തുള്ള വളരെ കുറവാണ് കണ്ടത്. ആക്ച്വലി ക്രമസമാധാനം ഞങ്ങൾ ഇവിടത്തുള്ള ഒത്തിരി സമരങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം നമുക്ക് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്നും ആണോ അൺകൺട്രോളബിളായിട്ട് പോകുന്നില്ല. അതൊക്കെ ആ സ്ഥലത്ത് നോക്കുകയാണെങ്കിലത്തേക്ക് ക്രമസമാധാനം നല്ല രീതിയിൽ പോകുന്നതിന് എൻ്റെ വിശ്വാസം. അതിനെ പാലിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടാവുന്നു.
ഈ പ്രൊട്ടസ്റ്റുകളും ഒരു ഹെൽത്തിയാണ്,
ഡിപ്പെൻഡ്സ് സൊസൈറ്റിയുടെ ഒരു ഇതാണ് ഭാഗമാണ് അത്.
ചേഞ്ചാണത്. മറ്റൊന്ന്, നമ്മളിപ്പോൾ കേരളത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഡ്രഗ്സ് ഏറ്റവും കൂടുതൽ വരുന്നു എന്ന് പറയപ്പെടുന്നത് എയർപോർട്ട് വഴിയാണ്. ഇപ്പോൾ തിരുവനന്തപുരം, കരിപ്പൂർ, നെടുമ്പാശ്ശേരി, തൊട്ടടുത്ത് തന്നെയുള്ള തമിഴ്നാട്ടിലുള്ള എയർപോർട്ട് വഴിയും കേരളത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നു. ഏതെങ്കിലും തരത്തിൽ കടൽ വഴി ഡ്രഗ്സ് വരുന്നതായിട്ട് കേരള പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ഭീഷണി ഉണ്ടോ?
ആക്ച്വലി കടൽ മറ്റേ കോസ്റ്റ് ലൈൻ വൾണറബിലിറ്റി ഉണ്ട്. കാരണം ഒത്തിരി ഷിപ്പ് മൂവ്മെൻറ്റും ബോട്ട്സ് മൂവ്മെൻറ്റും ഇതിലുണ്ട്. നേരത്തെ ഇൻപുട്സ് ഉണ്ടായിരുന്നു ഹൈ സീസിലെ ഇങ്ങനെ ഡ്രഗ്സിൻ്റെ കൈമാറും പറഞ്ഞിട്ട്. നമ്മുടെ ഭാഗത്തു നിന്ന് അങ്ങോട്ട് പോകാനുള്ള ശ്രമം ഇതില്ല, ശ്രമത്തില്ല. അത് ആ ഹൈ സീസിൽ നോക്കുന്നത് നേവിയും പിന്നെ കോസ്റ്റ് ഗാർഡ് നോക്കുന്നതാണ്. ഈ നമ്മുടെ കോസ്റ്റ് ലൈനിലുള്ള കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻസിൽ നമ്മൾ അവരെ ഇതിലെ ഭാഗത്ത് വേണ്ടി നോക്കാൻ വേണ്ടിയും ശ്രദ്ധ കൂട്ടാൻ വേണ്ടിയും ജാഗ്രത കൂട്ടാൻ വേണ്ടിയും ഒരു നിർദ്ദേശവും കൊടുത്തു. അതിന് അതിന് ഞങ്ങളൊപ്പം ലോക്കൽ ലോക്കൽ ഫിഷർമാൻ കമ്മ്യൂണിറ്റിയും പ്ലസ് പോലീസും എല്ലാവരും ഒന്നിച്ചിട്ട് അതിൽ ജോലി ചെയ്താണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ആ ഭാഗത്ത് നിന്ന് ആ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്ന ത്രെട്ടിന് കുറയ്ക്കാൻ സാധിക്കും. നമ്മൾ
സാർ, ഈ ഡ്രഗ്സും ഒപ്പം തന്നെ ടെററിസവുമായിട്ട് കണക്റ്റഡ് ആണോ? അങ്ങനെ കണക്റ്റായിട്ട് വരുന്നുണ്ടോ അതിൻ്റെ സപ്ലൈ?
ആക്ച്വലി വളരെ അതിനെ എസ്റ്റാബ്ലിഷ് നാർക്കോ ടെററിസത്തിൻ്റെ ഡെഫിനറ്റ് ആയിട്ടുണ്ട്. നമുക്കറിയാം പാകിസ്ഥാനിൻ്റെ I S I ഇതിൽ പലതവണ ഡ്രഗ്സിന് ഉപയോഗിച്ചിട്ട് അതിൻ്റെ വരുന്ന പ്രൊസീഡ്സിന് ടെറർ ടെറർ എലിമെൻറ്റ്സ് കൊടുത്തിട്ട് ഇവർ ടെറർ ഇൻസിഡൻസ് ഉണ്ടാക്കാൻ വേണ്ടിയൊരു ശ്രമം I S I ഭാഗത്തുണ്ട്. അത് നമ്മളിതിൻ്റെ റിപ്പോർട്ട്സ് ഒത്തിരി റിപ്പോർട്ട്സ് ഇതിലുണ്ട്, ഇൻപുട്സ് നമുക്കുണ്ട്. ഇതിലേക്ക് നാർക്കോ ടെററിസം ഉണ്ട്, പക്ഷേ നമുക്ക് അവിടുന്ന് ഇന്ന് വരെ അവിടെ തടയാൻ സാധിച്ചിട്ടുണ്ട് ഒത്തിരിയധികം.
മറ്റൊന്ന്, കേരളത്തിൽ നിന്ന് നേരത്തെ I S I എസിലോട്ട് ഒട്ടേറെ പേർ പോയിരുന്നു. പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. പലരെയും തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ കൺവേർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ടോ? അങ്ങനെ ഒരു ഭീഷണി നിലനിൽക്കുന്നുണ്ടോ?
നമുക്ക് അവിടെ പോയ ആളുകളുടെ എല്ലാവരുടെയും ഭാഗത്തുള്ള നല്ല നിരീക്ഷണമുണ്ട്, നമുക്ക് നല്ല അറിവുണ്ട് അവരുടെ ആരാണത്, അതിൻ്റെ അവരുടെയൊക്കെ നീക്കങ്ങൾ എന്താണതിൻ്റെ നല്ല നിരീക്ഷണമുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിലെ കൂടെ അങ്ങനെ ആരെങ്കിലും പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അതിൽ കൂടെ സോഷ്യൽ മീഡിയയും ബാക്കിയുള്ള അനാലിസിസ് ദ്വാര നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്.
മറ്റൊന്ന് മാവോയിസായിരുന്നു. ഒരുപക്ഷെ കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട് ഇത്രയും ഡിസ്ട്രിക്റ്റിലൊക്കെ മാവോയിസ്റ്റ് ഭീഷണി ഉണ്ടായിരുന്നു. ഇപ്പോഴെങ്ങനെയാണ് മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്നുണ്ടോ കേരളത്തിൽ?
നമുക്ക് മാവോയിസ്റ്റിൽ ഇന്ത്യ മൊത്തം നോക്കുകയാണെങ്കിൽ കുറേയധികം മാവോയിസ്റ്റിനെതിരായിട്ടുള്ള നല്ല നടപടി ആയിരുന്നു. കുറച്ച് എൻകൗണ്ടേഴ്സ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി മാവോയിസ്റ്റ് നേതാക്കളും കാഡേഴ്സും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേയധികം ആളുകൾ ഇതിൽ സറണ്ടർ ആയിട്ടുണ്ട്. അങ്ങനെ മാവോയിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ പൊതുവെ ഒരു വീക്കൻ ഒരു സിസ്റ്റം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ കേരളത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ K K T Kerala Karnataka Tamil Nadu border റീജിയനിലുണ്ടായിരുന്ന ഈ ടി ദളങ്ങളുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തിൽ ദളത്തിൻ്റെ സൈറ്റിംഗ് ഇല്ല. പിന്നെ അതോടൊപ്പം അതോടൊപ്പം അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധ്യതയ്ക്ക് നമുക്കിവിടുത്തെ ഇപ്പോൾ ഉള്ളത് ഓവർഗ്രൗണ്ട് ആക്ടിവിസ്റ്റും അങ്ങനെ സിമ്പത്തൈസേഴ്സിൻ്റെ മാത്രമുണ്ട്. നമുക്ക് ആ ദളത്തിൻ്റെ ആക്ടിവിറ്റി ഇല്ല, പക്ഷേ നമ്മൾ അവിടുത്തെ ആ ഏരിയാസിൽ നല്ലപോലെ നിരീക്ഷണം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് പോലീസ് ഭാഗത്ത് നിന്ന്.